കണ്ണൂരിൽ ഡിജിറ്റൽ അറസ്റ്റ് വഴി പണം തട്ടാൻ ശ്രമിച്ച കേസിൽ പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ്. താണ സ്വദേശി പ്രമോദ് മഠത്തിലിനെയാണ് തട്ടിപ്പിനിരയാക്കാൻ ശ്രമിച്ചത്. മുംബൈ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പിന് ശ്രമിച്ചത്. ബിജീഷ് ഗോവിന്ദൻ ചേരുന്നു. ബിജീഷ്, എങ്ങനെയാണ് ഈ ഡിജിറ്റൽ അറസ്റ്റ് കേസിൽ അറസ്റ്റിലേക്ക് എത്തിയത്?
ധന്യ, ഇത് തോട്ടട സ്വദേശിയായിട്ടുള്ള റിട്ടയർഡ് ബാങ്ക് മാനേജർ ആ, പ്രമോദ് മഠത്തിൽ എന്ന് പറയുന്ന ആളിനെയാണ് ഇത്തരത്തിലൊരു തട്ടിപ്പിന് ഇരയാക്കാനുള്ള ശ്രമം നടന്നത്. ജനുവരി പതിനൊന്നിനാണ് ഇത് സംബന്ധിച്ച് ആദ്യമായിട്ടൊരു ഫോൺ കോൾ പ്രമോദ് മഠത്തിലിന് ലഭിച്ചത്. തുടർന്ന് സംശയം തോന്നിയ പ്രമോദ് മഠത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കണ്ണൂർ സിറ്റി സൈ- ആ, സൈബർ വിങ്ങിനെ ആ, വിവരം അറിയിച്ചു. അത് കഴിഞ്ഞ് അടുത്ത ദിവസം കഴിഞ്ഞ ജനുവരി പന്ത്രണ്ടാം തീയതി രണ്ടാമത്തെ കോൾ വരുന്നു. ഈ കോൾ വന്ന ഘട്ടത്തിലാണ് വീഡിയോ കോൾ വഴി ആ, പ്രമോദ് മഠത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു നീക്കം നടന്നത്. ഇതിന് പിന്നിലൊരു മലയാളിയാണെന്ന് അന്ന് ആ, സൈബർ വിങ് കണ്ടെത്തിയിരുന്നു. കൂടാതെ ഇതിന്റെ ശ്രമം അന്ന് സൈബർ പോലീസ് ആ, പൊളിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ പ്രതിയെ കണ്ടെത്തുന്നതിനായിട്ട് സൈബർ വിഭാഗം ആ, ഈ പ്രതിയെന്ന് തോന്നിക്കുന്ന ആളിന്റെ ദൃശ്യങ്ങളോട് കൂടിയ ആ, ചിത്രങ്ങളും മറ്റും ഉപയോഗിച്ചുകൊണ്ടുള്ള ആ, ആ, നോട്ടീസ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിനകത്ത് കണ്ടെത്തുന്ന ആളെ, അതായത് മുഖപരിചയമുള്ള ആളാണെങ്കിൽ ഇയാളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ സൈബർ പോലീസിന് കൈമാറണമെന്നതാണ് ആ, ഈ നോട്ടീസിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ധന്യ.